ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ അമൃത സുരേഷ്, അത് ഗായിക അമൃത സുരേഷിൻ്റെ മകൾ അവന്തിക പാപ്പൂസ് എന്ന് പറയുന്ന മോള് അച്ഛനെതിരായിട്ട് ചില ആരോപണങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. 3 വയസ്സുള്ളപ്പോഴാണ് ആ കുട്ടി അച്ഛനിൽ നിന്ന് വേർപിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരൊന്നുമില്ല. പരമാവധി എങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ അമൃത ഒരിക്കലും തയ്യാറായിരുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയത് പണത്തിൻ്റെ ഹുങ്കുകൊണ്ടാണ്. കാരണം ഈ കുട്ടിയെ പ്രസവിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴൊക്കെ വളരെ തിരക്കേറിയ ഗായികയായിരുന്നു. ഇങ്ങനെ ഗാനമേളകളും പിന്നെ പ്രാക്ടീസും ഒക്കെ ആയിട്ട് പോകുമ്പോൾ അവരെ വീട്ടിൽ ഒരു ടോക്കുണ്ടായിരുന്നു. ഈ സമയം ഈ കുട്ടിക്ക് അമ്മയുടെ സാമീപ്യം വേണ്ട സമയമാണ്, ആ സമയം നിനക്ക് പ്രോഗ്രാമുകളൊക്കെ കുറച്ചുകൂടെ എന്നൊക്കെ പലപ്പോഴും ചോദിച്ചു കൊണ്ടുള്ള പ്രശ്നം. അപ്പോഴത്തേക്കൊക്കെ അതിൻ്റെ റിയാക്ഷനും കുറച്ച് മോശമായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഞാനിതിൽ നിന്ന് വലിയ വലിയ ആളായി പോവും, പിന്നെ ഭർത്താവും കുടുംബക്കാരൊന്നും ഒന്നുമല്ല എന്നൊക്കെ അന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് ഓക്കെ, സാധാരണ ഇപ്പം നമ്മുടെ ഫിലിം ഫീൽഡിലായാലും എവിടെയും ഇത്തരത്തിലുള്ള പിന്നെ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്വാഭാവികമായൊരു കാര്യമാണ്. അതിന് ഒരു കാര്യം അമൃതയോട് പറയാനുള്ളത്, പരസ്പരം ചെളിവാരി തേക്കാതിരിക്കുക പ്ലീസ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു, അതിലൊരു കുഞ്ഞുണ്ട്, അതിൽ ചില ഇഷ്യൂസ് ഉണ്ടാവും. വളരെ സന്തോഷകരമായി നിങ്ങൾ അവിടെ നിൽക്കുമല്ലോ. പിന്നെ ഗോപിസുന്ദറുമായിട്ട് എന്തായിരുന്നു പ്രശ്നം? ഗോപിസുന്ദറുമായിട്ട് വളരെ സന്തോഷകരമായ ജീവിതമായിരുന്നല്ലോ, എന്തായിരുന്നു വിഷയം? എന്താ ഗോപിസുന്ദറിനെ കുറിച്ചൊന്നും പറയാത്തത്? തൻ്റെ രണ്ടാം ഭർത്താവല്ലേ, താലി കെട്ടിയ ആളാണല്ലോ, എന്തുകൊണ്ടാണ് രണ്ടാം ഭർത്താവിനെ കുറിച്ച് പറയാത്തത്? ബാലയെക്കുറിച്ച് മാത്രം, ബാലയെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? കാരണം തൻ്റെ വീഡിയോ ഉണ്ടായാലും തൻ്റെ സിസ്റ്ററുമായിട്ട് ചേർന്നിട്ടുള്ള വീഡിയോ ആയാലും മോളുടെ വീഡിയോയിലൊക്കെ ആണെങ്കിൽ പോലും ഒന്ന് കമൻറ്റ് ഒന്ന് നോക്കണം കേട്ടോ. നമുക്ക് താല്പര്യമില്ല നിങ്ങളുടെ ഇത്തരത്തിലുള്ള സെൻറ്റിമെൻ്റൽ പിന്നെ വീഡിയോസൊക്കെ ഇട്ട് എന്താണ് കാര്യം? ഇപ്പം പിന്നെ പ്രോഗ്രാമൊന്നും ഇല്ലേ? അതിനു മുമ്പ് ഒരു വിജയ് എന്ന് പറയുന്ന ഒരു മലയാള നടൻ പീഡന കേസ് പ്രതിയായ അയാളുമായിട്ടൊരു ഇഷ്യൂ അമൃതയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ബാലയെ മാത്രം കുറ്റപ്പെടുത്തുമ്പോൾ ഒന്ന് ഓർക്കുക, സ്വന്തം ചരിത്രം ഒന്ന് കുറച്ച് നേരം ഒന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ എങ്ങനെയാണ് ഇങ്ങനെ എത്തിയത് എന്നൊക്കെ ഒന്ന് ആലോചിക്കണം കേട്ടോ. പിടിച്ചു നിൽക്കാൻ ഇപ്പോൾ ഫാദറും കൂടെ ഇല്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, സമൂഹത്തിൽ ഒരു വാല്യൂ ഉള്ള ഒരു പേഴ്സണായിട്ട് മാറാൻ ശ്രമിക്കുക. പിന്നെ കാരണം നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോസ് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരിക്കലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സമൂഹത്തിൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ പിടിച്ചു നിൽക്കാനുള്ളൊരു കച്ചിത്തുരുമ്പ് എങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്താണ് ഒരു ജോലി ചെയ്യുന്നത് ആ ജോലിയിൽ വ്യാപൃതരാകുക. ആ ജോലിയിൽ നിന്ന് അത് പിന്നെ കിട്ടുന്നത് കൊണ്ട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുക. തനിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള ദൈവികമായി കിട്ടിയ ഒരു കഴിവ് തനിക്കുണ്ട്, സംഗീതം കിട്ടിയിട്ടുണ്ട്, അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പോൾ ആ സംഗീതത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നന്നായി ജീവിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. എപ്പോഴും ഒരാളെ ടാർഗറ്റ് ചെയ്ത് എങ്ങനെ പുലഭ്യം പറഞ്ഞുകൊണ്ട് നടക്കരുത്. തൻ്റെ രണ്ടാം ഭർത്താവിനെ കുറിച്ച് എന്താ ഒന്നും പറയാതിരിക്കുന്നത്?
ഈ ഒന്നാം വിവാഹത്തിൽ രണ്ടാം ഭർത്താവിൻ്റെ സ്വാധീനം കൂടെ വന്നതുകൊണ്ടാണല്ലോ അന്നൊരു ഫാമിലി ഇഷ്യൂ ഉണ്ടായത്. ചരിത്രങ്ങളൊക്കെ നമുക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്വയം തരം താഴാതിരിക്കാൻ ശ്രമിക്കണം. ഒരുപക്ഷെ ആരെങ്കിലും ഷെയർ ചെയ്ത് അമൃതയ്ക്ക് ഇത് കിട്ടുവാണെങ്കിൽ ഇത് മനസ്സിലാക്കുക തന്നെ വേണം. ഇവിടെ വികാരത്തിനല്ല അടിമപ്പെടേണ്ടത്, വിവേകത്തിനാണ്. കാരണം വൈകാരികമായി ചിന്തിച്ചു കൂട്ടി വൈകാരികമായി എന്തൊക്കെയോ സോഷ്യൽ മീഡിയയിലിരുന്ന് നിങ്ങളിങ്ങനെ വിളമ്പുമ്പോൾ അതിൽ നിങ്ങളുടെ വിവേകം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇവിടെ വിവേക ബുദ്ധിയോടുകൂടി പെരുമാറുക, വിവേക ബുദ്ധിയോടുകൂടി ജീവിക്കുക. പിന്നെ വിവാഹവും ഡിവോഴ്സും ഒന്നും അത്ര പുത്തരി എന്നുള്ള കാര്യമൊന്നുമല്ല. ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ വേർപിരിയാം. പിന്നെ ഗാർഹിക പീഡനത്തിന് നിങ്ങൾക്ക് കേസ് കൊടുക്കാമായിരുന്നു, തെളിവ് സഹിതം നിങ്ങൾക്ക് പിന്നെ കൊടുക്കാൻ പറ്റുന്ന ആ ചാൻസ് ഒക്കെ നഷ്ടപ്പെട്ടു. വർഷങ്ങൾ ഇങ്ങോട്ട് പോയി. ഇപ്പോൾ ഈ മറ്റുള്ളവർക്ക് ആരോപണം ഉന്നയിക്കേണ്ട ഒരു ട്രെൻഡ് ഇളകിയിരിക്കുകയാണ്. ഇപ്പോൾ നടന്മാരെ കുറിച്ചൊക്കെ ഒരു സ്ത്രീ ഇരുന്നങ്ങ് പറയുകയാണ്, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു പിന്നെ ട്രെൻഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊന്നും നമ്മളാരും മൈൻഡ് ചെയ്യില്ല കേട്ടോ. പ്ലീസ്, പരസ്പരം ചെളിവാരി തേക്കാതെ പരസ്പരം പരസ്പരം ബഹുമാനിക്കുന്ന സുഹൃത്തുക്കളായി ജീവിക്കൂ. എന്തിനാണിങ്ങനെ ഉള്ള കിട്ടിയ ജീവിതം കൂടെ ഇങ്ങനെ നശിപ്പിച്ച് കളയുന്നത്? ആ കുട്ടീൻ്റെ ജീവിതം കൂടെ നശിപ്പിക്കരുത് പ്ലീസ്. അപേക്ഷയാണ്. ആ കുട്ടീൻ്റെ മനസ്സിൽ വിഷം കുത്തിവെക്കരുത്. മറ്റുള്ളവരെ അനലൈസ് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, ആ രീതിക്കപ്പുറമായിട്ട് നമ്മൾ പോവണ്ട. നമ്മൾ സെൽഫ് അനലൈസേഷൻ ചെയ്യുക. നമ്മൾ ആരാണെന്ന് നമ്മളെ സ്നേഹിക്കാൻ ശ്രമിക്കൂ. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ തന്നെ മറ്റുള്ളവർ നമ്മളെയും സ്നേഹിക്കും. Okay, thank you, bye.